ലോകയും എമ്പുരാനും ഒന്നുമല്ല ഈ വർഷം ആളുകൾ തിരഞ്ഞ ഒരേയൊരു മലയാള ചിത്രം ഉണ്ണി മുകുന്ദന്റേത്. മലയാള സിനിമ നിരവധി ഹിറ്റുകൾ നിറഞ്ഞ വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തഞ്ച്. വർഷം അവസാനിക്കാൻ പോകുമ്പോൾ ഇന്റർനെറ്റ് സെർച്ച് എഞ്ചിൻ ഭീമമായ ഗൂഗിളിൽ ഏറ്റവും കൂടുതൽ പേർ തിരഞ്ഞ ചിത്രങ്ങളുടെ ലിസ്റ്റ് പുറത്തു വന്നിരിക്കുകയാണ്. പത്ത് ചിത്രങ്ങളുടെ പേരടങ്ങിയ പട്ടികയിൽ ഒരേയൊരു മലയാള സിനിമ മാത്രമാണ് ഉള്ളത് എന്നത് ശ്രദ്ധേയമാണ്. ഈ വർഷത്തെ മുന്നൂറ് കോടി ക്ലബിലെത്തിയ ലോകയോ വിവാദമായ എമ്പുരാനോ ഒന്നുമല്ല ആ സിനിമ. ഉണ്ണിമുകുന്ദൻ ചിത്രമായ മാർക്കോയാണ് ലിസ്റ്റിൽ ഇടം നേടിയ മലയാള ചിത്രം. ഉണ്ണിമുകുന്ദനെ നായകനാക്കി ഹനീഫ് അദേനി സംവിധാനം ചെയ്ത ആക്ഷൻ ചിത്രമാണ് മാർക്കോ. മലയാളത്തിലെ മോസ്റ്റ് വയലന്റ് ചിത്രമെന്ന പ്രത്യേകതയോടെ സിനിമ എത്തിയത്. സിനിമ നൂറ് കോടി ക്ലബിൽ ഇടം നേടിയിരുന്നു. മലയാളത്തിലും ഇതര ഭാഷയിലും മികച്ച സ്വീകരണമാണ് സിനിമയ്ക്ക് ലഭിച്ചത്. സോണി ലിവിൽ സ്ട്രീമിംഗ് ആരംഭിച്ച ചിത്രം ഇതിനോടകം എല്ലാ ഏവരും ശ്രദ്ധ നേടിയിട്ടുണ്ടായിരുന്നു. അഞ്ചു ഭാഷകളിലാണ് ചിത്രം റിലീസിനൊരുങ്ങിയത്. മലയാളം, ഹിന്ദി, തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിൽ ചിത്രം ആഗോള റിലീസായി എത്തിയത്. ഉണ്ണി മുകുന്ദന്റെ കരിയറിലെ ഏറ്റവും വലിയ സിനിമയ്ക്ക് ആവേശകരമായ പ്രതികരണമാണ് എല്ലാ ഭാഷകളിലും ലഭിച്ചത്. സിദ്ദിഖ്, ആൻസൺ പോൾ, കബീർ ദുഹാൻ സിംഗ്, അഭിമന്യു തിലകൻ, യുക്തി തരേജ തുടങ്ങിയവരും ഒട്ടേറെ ബോളിവുഡ് താരങ്ങളും ഒട്ടേറെ പുതുമുഖ താരങ്ങളും മലയാളത്തിലെ ഏറ്റവും വയലൻസ് വലിയ മാസീവ് വയലൻസ് ചിത്രത്തിന്റെ ഭാഗമായി. മാർക്കോയ്ക്ക് പുറമെ ഗൂഗിൾ ലിസ്റ്റിൽ കയറിയ മറ്റ് ചിത്രങ്ങൾ ഏതൊക്കെയാണെന്ന് ഒന്നാം സ്ഥാനം ബോളിവുഡ് ചിത്രം സയ്യാരയാണ്. കാന്താരയാണ് രണ്ടാം സ്ഥാനത്തും കൂലി മൂന്നാം സ്ഥാനത്തുമാണ്. വാർ ടു, സോനം തേരി കസം എന്നിവയാണ് മറ്റ് ചിത്രങ്ങൾ. മാർക്കോ ആറാം സ്ഥാനത്താണ്. Housefull five, Game Changer, Missus Maha Avatar Narasimha എന്നിവയാണ് മറ്റ് ചിത്രങ്ങൾ.